ഓണത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ആശ്വാസമായി വെളിച്ചെണ്ണ വില കുറയുന്നു. തേങ്ങയുടെയും കൊപ്രയുടെയും വിലയിൽ കുറവ് വന്നിട്ടുള്ളതാണ് വെളിച്ചെണ്ണ വിലയിൽ നേരിയ തോതിലെങ്കിലും കുറവിന് ഇടവരുത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ വിലയിൽ ഇനിയും കുറവ് വന്നേക്കുമെന്നാണ് വിലയിരുത്തൽ.
അടുക്കളയ്ക്ക് തീപിടിപ്പിച്ച് കുതിച്ചുയരുന്ന തേങ്ങാവിലയും വെളിച്ചെണ്ണ വിലയും പതിയെ താഴേക്കിറങ്ങുകയാണ്. ഓണത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വെളിച്ചെണ്ണ വിലയിൽ കുറവുണ്ടാകുന്നത് സാധാരണക്കാർക്ക് ആശ്വാസമാകും. കഴിഞ്ഞ ഓണക്കാലം മുതലാണ് തേങ്ങയ്ക്കും കൊപ്രയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില ഉയർന്നത്. കൊപ്രയുടെയും തേങ്ങയുടെയും ലഭ്യത കുറവായതായിരുന്നു വെളിച്ചെണ്ണ വിലവർദ്ധനവിന് ഇടവരുത്തിയത്. നിലവിൽ വിപണിയിലേക്ക് പച്ചത്തേങ്ങ കൂടുതലായി എത്തിത്തുടങ്ങിയിട്ടുണ്ട്. തേങ്ങയ്ക്ക് കിലോയ്ക്ക് 80 രൂപ വരെ എത്തിയിരുന്നു. ഇതിൽ നിന്നും നിലവിൽ 20 രൂപ മുതൽ 25 രൂപ വരെ പലയിടത്തും തേങ്ങയ്ക്ക് വില കുറഞ്ഞിട്ടുമുണ്ട്. ആട്ടിയ വെളിച്ചെണ്ണ കിലോയ്ക്ക് 520 രൂപ വരെ എത്തിയിരുന്നു. നിലവിൽ 470 രൂപ വരെയായി കുറഞ്ഞു. 310 രൂപ വരെ ഉയർന്ന കൊപ്ര വില 250 രൂപയിലേക്ക് താഴ്ന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തേങ്ങയുടെയും കൊപ്രയുടെയും വെളിച്ചെണ്ണയുടെയും വിലയിൽ ഇനിയും കുറവ് വന്നേക്കുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ഓണക്കാലത്തിന് തൊട്ടു മുമ്പ് വരെ ഒരു കിലോ കൊപ്രയ്ക്ക് 112 രൂപയും ആട്ടിയ വെളിച്ചെണ്ണ കിലോയ്ക്ക് 285 രൂപയുമായിരുന്നു. ഇവിടെ നിന്നുമാണ് വില ഇരട്ടിയോളം വർദ്ധിച്ചത്. തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും ഉണ്ടാകുന്ന വിലവർദ്ധനവ് സാധാരണക്കാരുടെ കുടുംബ ബഡ്ജറ്റ് താളം തെറ്റിച്ചു. ഓണക്കാലത്ത് വെളിച്ചെണ്ണയുടെ ഉപയോഗം അധിക ബാധ്യതയാകുമെന്ന് കരുതിയിരുന്നവർക്കാണ് ആശ്വാസമായി വിലയിൽ കുറവ് വന്നു തുടങ്ങിയിട്ടുള്ളത്. കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുമാണ് കേരളത്തിലേക്ക് അധികമായി തേങ്ങ എത്തുന്നത്. Cityvision, Adimali.